IPL ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിലെ IPL ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് അടുത്ത സീസണിൽ തങ്ങളുടെ സ്വന്തം തട്ടകമായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഹോം മത്സരങ്ങൾ കളിക്കാൻ കഴിഞ്ഞേക്കില്ല. കഴിഞ്ഞ IPL സീസണിലെ വിജയത്തിന് ശേഷം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച RCBയുടെ വിജയാഘോഷ പരിപാടിക്കിടെയുണ്ടായ ദാരുണമായ അപകടമാണ് ഈ അപ്രതീക്ഷിത നീക്കത്തിന് കാരണം. ജൂൺ 3-ന് നടന്ന വിജയാഘോഷത്തിനിടെ സ്റ്റേഡിയത്തിലും പരിസരത്തും അഭൂതപൂർവമായ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ഈ തിക്കിലും തിരക്കിലും പെട്ട് 11 ആരാധകർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 33-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ സംഘാടകർ പരാജയപ്പെട്ടതാണ് ദുരന്തത്തിന് വഴിവെച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ cricket മത്സരങ്ങൾ നടത്തുന്നതിന് BCCI വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സസ്പെൻഷൻ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ RCB പുതിയ ഹോം ഗ്രൗണ്ടിനായുള്ള തിരച്ചിലിലാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് പൂനെയിലെ ഗഹുഞ്ചയിലുള്ള മഹാരാഷ്ട്ര cricket അസോസിയേഷൻ MCA stadium RCBയുടെ രണ്ടാമത്തെ ഹോം ഗ്രൗണ്ടായി പരിഗണനയിലുണ്ട്. തങ്ങളുടെ സ്റ്റേഡിയം RCBക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ നടക്കുകയാണെന്നും മഹാരാഷ്ട്ര cricket അസോസിയേഷൻ സെക്രട്ടറി കമലേഷ് പിസാൽ സ്ഥിരീകരിച്ചു. എങ്കിലും അന്തിമ തീരുമാനം വന്നിട്ടില്ലെന്നും ചില സാങ്കേതിക കാര്യങ്ങൾ കൂടി പരിഹരിക്കാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചരിത്രത്തിലാദ്യമായി IPL കിരീടം ചൂടിയ RCBയുടെ സ്വന്തം മണ്ണിലെ മത്സരങ്ങൾ നഷ്ടമാകുന്നത് ബംഗളൂരുവിലെ പതിനായിരക്കണക്കിന് ആരാധകർക്ക് വലിയ നിരാശയാണ് സമ്മാനിക്കുന്നത്. കൂടുതൽ cricket വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.